നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, കുട്ടികൾ മുതൽ യുവാക്കൾ വരെ നേരിടുന്ന ഒരു പ്രധാന സൗന്ദര്യ പ്രശ്നമാണ് അകാലനര. ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലരും പരസ്യങ്ങൾ കണ്ട് മാർക്കറ്റിൽ നിന്നും വില കൂടിയ ഡൈ പോലുള്ള കൃത്രിമ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവ ഒരു ചെറിയ നേരത്തെ ആശ്വാസം മാത്രമാണ് നൽകുന്നത്. മാത്രമല്ല, നമ്മളിത് തേച്ച് കഴിഞ്ഞാൽ നര കൂടുതൽ ഇരട്ടിയാകുന്നു. മുടി എപ്പോഴും പ്രകൃതിദത്തമായ രീതിയിൽ സംരക്ഷിക്കുന്നതാണ് നല്ലത്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വീട്ടിൽ തന്നെ നമുക്ക് പരിഹാരം കാണാൻ കഴിയും. കൂടാതെ ഈ വഴികൾ മുടിക്ക് ഒരിക്കലും ദോഷം ചെയ്യുകയില്ല. അത്തരത്തിൽ നര അകറ്റാൻ കഴിയുന്ന ഒരു പ്രകൃതിദത്തമായ ഒരു മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ ചെറിയൊരു ബൗളെടുക്കാം. അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മുടി എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് മുടിയിൽ നല്ലതുപോലെ ഓയിൽ ആകത്തക്ക രീതിക്കുള്ള എണ്ണ എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂണാണ് എടുക്കുന്നത്. ആ, ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. വലിയ നാരങ്ങയാണെങ്കിൽ പകുതി മതിയാകും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാനിത് രണ്ട് മുറിയും എടുക്കുന്നുണ്ട്. ഈ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ഈ നാരങ്ങ നമുക്ക് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു മുറി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ അല്പം കൂടെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് ഈ വെളിച്ചെണ്ണയും അതുപോലെ നെല്ലിക്കാപ്പൊടിയും നാരങ്ങ നീരും കൂടെ നന്നായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്യണം. നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ് ഈ നാരങ്ങ. നാരങ്ങ ആണെങ്കിൽ നമ്മുടെ മുടിയിൽ dandruff ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. ഇപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു രീതിക്ക് പേസ്റ്റ് പോലെ നമ്മൾ നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മുടിയുടെ വേര് മുതൽ അറ്റം വരെ നല്ലതുപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ മുടി ഇങ്ങനെ എടുത്തിട്ട് മുടിയിൽ ഇതുപോലെ നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ വേണം കേട്ടോ. വേര് മുതൽ ഇങ്ങേയറ്റം വരെ നമ്മളിത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഒരു മണിക്കൂർ നമ്മുടെ തലയിൽ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഏതെങ്കിലും ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് നമുക്കിത് കഴുകി കളയാം. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നരച്ച മുടി കറുത്ത നിറത്തിലേക്ക് സാവധാനം മാറുകയും നര വരാതെ നല്ല തിളക്കമുള്ള മുടി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള മാർഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാവും നമ്മുടെ മുടിക്കുള്ളതെല്ലാം. ടിപ്പ് നമ്പർ ടു, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും താരൻ വരാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അഴുക്കും പൊടിയും നിറഞ്ഞ കാലാവസ്ഥ അടക്കമുള്ള നിരവധി കാരണങ്ങൾ കൊണ്ടാണ് താരനുണ്ടാകുന്നത്.
താരൻ വന്നാൽ അതിനു പിന്നാലെ മുടി കൊഴിച്ചിലും മുഖക്കുരുവും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. താരൻ വന്നു കഴിഞ്ഞാൽ അത് മാറാൻ കുറച്ച് പാടാണ്. താരനെ അകറ്റാനുള്ള പലതരത്തിലുള്ള ഷാമ്പുകളും മറ്റുമൊക്കെ മാർക്കറ്റിൽ ലഭിക്കും. എന്നാൽ ഇതിൽ പലതും ഉപയോഗം നിർത്തിക്കഴിഞ്ഞാൽ താരൻ വീണ്ടും തിരിച്ചെത്തുമെന്ന് പലരും പരാതിപ്പെടാറുണ്ട്. വീട്ടിലുള്ള തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് താരനെ പൂർണ്ണമായിട്ടും അകറ്റാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാട്ടോ. മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നല്ല ഫ്രഷായിട്ട് തൊടിയിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട് വന്ന കറിവേപ്പിലയാണ് കേട്ടോ ഇത്. നമുക്കറിയാലോ മുടിക്ക് ഒത്തിരി നല്ലതാണ് കറിവേപ്പില. ഈ കറിവേപ്പിലയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും പ്രോട്ടീനുകളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുകയും നമ്മുടെ മുടിക്ക് കൂടുതൽ ആരോഗ്യവും ബലമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി മൂന്നാലഞ്ച് തണ്ട് തുളസിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തുളസിയിലയുടെ ആ ഒരു കട്ടിയുള്ള തണ്ട് വേണ്ട, അതിൻ്റെ ആ ഒരു ഇല മാത്രം ഇതുപോലൊന്ന് അടർത്തിയിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലൊന്ന് അരച്ചിട്ട് എടുക്കണം. നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ ഇതേപോലെ ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. നമുക്കിതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു സ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേനൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടണോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലതുപോലെ തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ തലയോട്ടിയിൽ നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഒന്ന് വെച്ചിരിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിലെ താരനെല്ലാം പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിച്ചാൽ മതി. നല്ലൊരു ഹെയർ മാസ്ക് ആണിത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ തൊടിയിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഒരു സ്റ്റീൽ സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് സ്റ്റീൽ സ്ക്രബ്ബർ. അതായത് എത്ര കഠിനമായ കറയാണെങ്കിൽ പോലും നമ്മൾ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഉരച്ച് തേച്ച് കഴുകുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറും. എന്നാൽ അതല്ലാതെ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത പല ഉപയോഗങ്ങളും ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടുണ്ട്. അതിൽ ചിലതാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇതിൽ നിന്നും ചെറിയൊരു പീസ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസറിൻ്റെയൊക്കെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബറിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ ഈ ഒരു സിസറിന് നല്ലൊരു മൂർച്ച കിട്ടും. ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഞാനിതുകൊണ്ട് ഒരു പേപ്പർ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടും മൂർച്ചയില്ലാത്തതായിരുന്നു ഇത്. അപ്പോൾ നല്ലതുപോലെ മൂർച്ച കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ഫ്ലോറിൽ മെഴുകുതിരി ഉരുകി വീണിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇതുണ്ടോ, ഇതേപോലെ നമുക്ക് easy ആയിട്ട് അത് മുഴുവനായിട്ടും തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അനായാസം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ക്രയോൺസിൻ്റെ പാടൊക്കെ ഉണ്ടെങ്കിൽ, ക്രയോൺസൊക്കെ ഉരുകി വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെ അബദ്ധം സംഭവിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വളരെ easy ആയിട്ട് തന്നെ ഇങ്ങനെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളേ. ഫ്ലോർ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലൊന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ അത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പോലും അവശേഷിക്കാതെ. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബാത്റൂമിൽ വെള്ളം പോകുന്ന ആ ഓവിൻ്റെ അവിടെ മുടികൊക്കെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതേപോലൊരു പഴയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ മുടിയെല്ലാം ആ സ്റ്റീൽ സ്ക്രബ്ബറിൽ പറ്റിപ്പിടിച്ചോളും. അപ്പോൾ ആ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ സ്റ്റീലിൻ്റെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് ഒരു സ്പൂൺ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണ നമുക്കറിയാം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു എണ്ണയാണ് കടുകെണ്ണ. അപ്പോൾ ഈ കടുകെണ്ണ ഒരു സ്പൂൺ മാത്രം മതി കേട്ടോ നമുക്ക്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് സ്റ്റൗവിലൊന്ന് കാണിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചെറു ചൂട് ആകുന്നോടം വരെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മുടെ രക്തസമ്മർദ്ദം നോർമലായില്ലെങ്കിൽ അപകടമാണ്. താപനില, ഈർപ്പം, നിർജ്ജലീകരണം, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്നിവ രക്തസമ്മർദ്ദത്തെ ബാധിച്ചേക്കാം. രാവിലെ എപ്പോഴും പ്രഭാത ഭക്ഷണത്തിനും മരുന്നുകൾ കഴിക്കുന്നതിനും മുമ്പായിട്ട് നമ്മുടെ ബി പി പരിശോധിക്കണം. ശാന്തമായ ഒരിടത്ത് മാറിയിരുന്ന് ബി പി പരിശോധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കടുകെണ്ണയുടെ സഹായം നമുക്ക് സ്വീകരിക്കാം. കടുകെണ്ണ കാലിൽ പുരട്ടുന്നതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. കടുകെണ്ണ ഉപയോഗിച്ച് നമ്മളിതുപോലെ പാദങ്ങൾ മസാജ് ചെയ്യുന്നത് ശരീരത്തിലെ ആ ഒരു രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. ഇത് രക്തസമ്മർദ്ദത്തെ നിയന്ത്രണത്തിലാക്കുന്നു. അതുപോലെ തന്നെ കടുകെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പാദങ്ങളിലെ ക്ഷീണവും പിരിമുറുക്കവും എല്ലാം ഒഴിവാക്കുന്നു. ഇതുമൂലം രക്തസമ്മർദ്ദം നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കടുകെണ്ണ നമ്മുടെ നാഡീവ്യവസ്ഥയെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഹൃദയത്തിൻ്റെ സമ്മർദ്ദമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ കടുകെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അത് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒത്തിരി സഹായിക്കുന്നുണ്ട്. കടുകെണ്ണ ചെറുതായിട്ട് ഇതുപോലെ ചൂടാക്കി കാലിൽ പുരട്ടിയിട്ട് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് തുടർച്ചയായിട്ട് മുകളിൽ നിന്നും താഴേക്ക് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി എന്താ പറയുന്നത് സമ്മർദ്ദവും ഉത്കണ്ഠയൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബി പി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും കുറയ്ക്കുന്നുണ്ട്. തണുപ്പ് കാലത്ത് ഉണ്ടാവുന്ന കൈകാലുകളുടെ വേദന, മുട്ടുവേദന, ജോയിൻറ്റ് പെയിൻ ഇതിനൊക്കെ ഏറ്റവും നല്ല ഒന്നാണ് ഈ പിന്നെ കടുകെണ്ണ എന്ന് പറയുന്നത്. ഇതുപോലെ ചൂടാക്കിയിട്ട് നമ്മുടെ പ്രായമായ പേരൻസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതുപോലെ കാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ആശ്വാസം തന്നെ ലഭിക്കും കേട്ടോ. അപ്പം പ്രായമായ പേരൻസൊക്കെയുള്ള എല്ലാവരും ഇതുപോലെ അവർക്കൊന്ന് ചെയ്ത് കൊടുക്കുക, അവർക്കൊരു ആശ്വാസമാകട്ടെ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് ഇനിയും തൊട്ടടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.